ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ അവിയൽ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള അവിയലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ ടേസ്റ്റി അവിയൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ 2 മുരിങ്ങക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്യാരറ്റ്, കുറച്ച് പയർ, ഒരു പടവലത്തിൻ്റെ പകുതി കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഉരുളൻകിഴങ്ങ്, ഒരു വാഴക്കയും കൂടി എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അതിലേക്ക് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു 3/4 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു 4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഞാനിതിവിടെ 2 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മുറിച്ചിട്ടുങ്ങാണ്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിലേക്കുള്ള അരപ്പ്. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കണം. ഇനി അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വെള്ളം ഒഴിക്കാതെ തന്നെ ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൂട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അവിയലൊന്ന് തയ്യാറാക്കാൻ തുടങ്ങാം. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം കേട്ടോ ഇതൊന്ന് ചതച്ചെടുക്കാൻ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് കഴുകി വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കറിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഒട്ടും കുഴഞ്ഞു പോകാതെ തന്നെ നമ്മുടെ അവിയൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ മുഴുവൻ പച്ചക്കറിയും ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്രയാണോ ഉപ്പ് വേണ്ടത് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ തൈരൊക്കെ ചേർത്ത് നമ്മൾ ഇത് വേവിക്കുന്ന സമയത്ത് നമ്മുടെ പച്ചക്കറി ഒട്ടും തന്നെ ഉടഞ്ഞു പോയില്ല കേട്ടോ. അതിനാണ് ഞാൻ തൈര് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുകൊണ്ട് അവിയൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. നമ്മൾ സാധാരണ അവിയൽ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ ടേസ്റ്റിയാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ അവിയലും നമ്മുടെ ഈ തൈരും അതുപോലെ തന്നെ തേങ്ങാക്കൂട്ടും ഉപ്പൊക്കെ എല്ലായിടത്തും ഒന്ന് മിക്സ് ആവുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പ് മതി കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വിസിൽ വന്നതിന് ശേഷം നമ്മളിതൊരു 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ നല്ല കറക്റ്റായിട്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. ഒട്ടും പിന്നെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. നമ്മുടെ പച്ചക്കറി കണ്ടില്ല, നല്ല വേറെ വേറെ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും ഈ രീതിയിൽ തയ്യാറാക്കിയാൽ. അപ്പോൾ എല്ലാവരും ഇനി ഓണത്തിന് അവിയലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. ഇനി നമ്മൾ ആ കുക്കറിൻ്റെ ആ ചൂടിൽ തന്നെ നമ്മൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി പിന്നെ തീ കത്തിക്കൊന്നും വേണ്ട കേട്ടോ, ഈ ചൂടിൽ തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചൂടിൽ തന്നെ നമുക്കിത് നല്ല പോലെ തന്നെ സെറ്റായി കിട്ടും കേട്ടോ. ഇതിൽ ഈ പച്ചക്കറികളിൽ ഈ വെളിച്ചെണ്ണ നല്ല പോലെ തന്നെ സെറ്റായി കിട്ടും. അപ്പം നമ്മൾ സ്പൂണിനോടൊക്കെ ഇളക്കുന്ന സമയത്ത് നല്ല പിന്നെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ നമുക്ക് എല്ലാ ഭാഗത്തും വെളിച്ചെണ്ണയൊക്കെ എത്തും. എന്നിട്ടൊരു മിനിറ്റോളം നമുക്കിതൊന്ന് കുക്കറൊന്ന് അടച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മൾ ഈ അവിയലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. നമുക്കിത് മാത്രം മതി ചോറിൻ്റെ കൂടെ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ അവിയലൊക്കെ നല്ല പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ, നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. നമ്മൾ ഓണക്കല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൊണ്ടു. അപ്പോൾ തുടക്കക്കാർക്ക് പോലും നമ്മൾ ഈ രീതിയിലൊന്നും ഉണ്ടാക്കിയെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് അവിയൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ അവിയൽ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.